Hello friends, welcome back to Izu world. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ കടല ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പം നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് ഫസ്റ്റ് തന്നെ. അങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ, അയ്യോ പുക വന്നിട്ടുണ്ട്. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇപ്പുറത്തേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് തട്ടിയാ നോക്കിയിട്ട് നോക്കിയിട്ട് നോക്കിയിട്ട്. അപ്പം നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്, നമുക്കതിന് വറ്റിച്ച് എടുക്കാം. അപ്പോഴൊക്കെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരും. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടലയെല്ലാം പുഴുങ്ങി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാണ് കടല പുഴുങ്ങിയെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല ഇട്ട് പൊടി ഇട്ടത് കുറച്ച് കുറഞ്ഞായിട്ടുണ്ട്. അപ്പം വീണ്ടും നമ്മൾ ഇട്ടെടുക്കുന്നുണ്ട്. ഇട് ഇത് മതി മതി, ഇനി ഇളക്കിക്കോ. അപ്പം നമ്മൾ ഈ ഷെദാനെ ബിരിയാണി വെക്കാൻ പഠിപ്പിച്ചു കൊടുക്കാണ്. പിന്നെ കുറച്ച് വെജ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ടാൽ മതി. കേട്ട് കേട്ട് ഓക്കെ, മതി മതി മതി. അപ്പോൾ ഇനി നമ്മളെ കടല ചേർത്ത് കൊടുക്കാനായി. അപ്പുറത്തെ ഭാഗത്തെ പിടിക്കലല്ലേ. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കും.
ഇത് മിക്സ് ചെയ്യും. അങ്ങനെ കടല കുറച്ച് സമയം ഈ മസാലയിൽ നമുക്ക് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇനി നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ടെടുത്തിട്ട് നമുക്ക് അവിടെ ഇറക്കി വെക്കാം. ഇനി ചോറ് റെഡിയാക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് അതിൻ്റെ ചോറ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കുറച്ചും കൂടി മതി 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 മതി. ഓക്കെ, കുറച്ച് ഒഴിക്കി, പാടൊന്നും ഒഴിക്കണ്ട. ഇനി മറ്റേ കുറച്ച് നമ്മളെ കടല പുഴുങ്ങിയ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിക്ക് നമ്മൾ കടല പുഴുങ്ങിയ വെള്ളം എടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്ക്. ഒഴിച്ച്. അപ്പം നമ്മൾ ഒന്നര പാട്ട അരിയല്ലേ എടുത്തേ അതിന്. അപ്പോൾ ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാട്ടരിക്ക് നമ്മൾ ഒന്നര പാട്ട വെള്ളമാണ് എടുക്കൽ. അപ്പോൾ നമ്മൾ രണ്ടേ കാ പാട്ട വെള്ളം എടുത്തിട്ടുണ്ട്. കാല് നമ്മ ഒന്നര പാട്ട അരിയാണ് എടുത്തത്. അപ്പോൾ അതിൽ രണ്ടേ കാല് പാട്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മതി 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 കാണിച്ചു. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് മൂടിയൊക്കെ നമുക്ക്. ഇനി കുറച്ച് തുറക്ക് കുറച്ച്. അപ്പോൾ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചോറ് ഇതിലേക്ക് മാറ്റി. ഗരം മസാല വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് റോസ് വാട്ടറും നമ്മൾ അതിൽ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിക്ക് വിതറി കൊടുക്കുക.
ഓക്കെ, മറിക്കല്ലേ, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്ക്. അത് നമ്മളെ മസാല ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് മാറി നമുക്ക് കുറച്ച് സമയം ദമ്മിട്ട് വെക്കാം. അങ്ങനെ കുറച്ച് സമയം നമുക്ക് ഇത് ദമ്മിട്ട് വെക്കാം, ചെറിയ തീയിൽ വെക്കാം. അപ്പോൾ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, കടല ബിരിയാണി. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഗൈസ്, എല്ലാവരും കടല ബിരിയാണി ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കടല ബിരിയാണി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഷോനി കോഴിമുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷോനി മാത്രമല്ല, നമുക്ക് എന്താ പറയുക, ഇതിൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് അതൊരു കഷ്ണങ്ങളായിട്ട് കൂട്ടാം. അപ്പോൾ ഗൈസ്, നമ്മളെ കടല ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ചില്ലി റെഡി ആയിട്ടുണ്ട്, ചെമ്മീൻ ചില്ലിയാണേ. Okay, bye bye. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീഡിയോ ആണ്, അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക.